നമുക്ക് ചൂടും വെളിച്ചവും തരുന്നത് ആരാണ്? സൂര്യനാണ്. എങ്ങനെയാണ്? സൂര്യൻ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് സാധനവും ജ്വലിക്കണമെന്നുണ്ടെങ്കിൽ, കത്തണമെന്നുണ്ടെങ്കിൽ അവിടെ എന്താ വേണ്ടത്? ഫ്യൂവൽ വേണം, ഇന്ധനം വേണം, അല്ലേ? സൂര്യനിലെ ഇന്ധനം ഏതാണ് അറിയോ? ആരെങ്കിലും പറയാമോ? സൂര്യനിലെ ഇന്ധനം ഏതാണ്? ഏ പറഞ്ഞോ പറഞ്ഞോ. ഹൈഡ്രജൻ. ഹൈഡ്രജൻ. സൂര്യനിൽ നിന്നല്ല, ഈ പ്രപഞ്ചം മുഴുവനുമുള്ള ഏറ്റവും പ്രപഞ്ചത്തിൽ ഏറ്റവും അധികമുള്ള ആ മൂലകമാണ്, ആ എലമെൻ്റാണ് ഹൈഡ്രജൻ. ഇനി ഒന്നുകൂടെ പറയാം, പ്രപഞ്ചത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഹൈഡ്രജനാണ്. തൊണ്ണൂറ് ശതമാനവും ഹൈഡ്രജനാണ്. അപ്പോൾ ഈ ഹൈഡ്രജൻ എങ്ങനെയാണ് അവിടെ ഇന്ധനം ഇത് ജ്വലിക്കുന്നത്? എങ്ങനെയാണ് എങ്ങനെയാണ് ആ പ്രോസസ്സ് എന്താണ് അറിയാമോ? ഏ ആറ്റം ബോംബ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, പൊട്ടുന്നതെന്നറിയോ നിങ്ങൾക്ക്? അണുബോംബ് അറിയോ? ആ അത് വലിയൊരു ഏറ്റവും ലളിതമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാം. ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. രണ്ട് ന്യൂക്ലിയസുകൾ, അല്ല ഒരു ന്യൂക്ലിയസ്, ആ ന്യൂക്ലിയസിനെ ഒന്ന് പിളർന്നാൽ അത് രണ്ട് ന്യൂക്ലിയസായി മാറും, മറ്റ് രണ്ട് മൂലകങ്ങളായിട്ട് മാറും, അല്ലേ? ഒരു ഒരു ന്യൂക്ലിയസിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട്? ആ പ്രോട്ടോൺ, ന്യൂട്രോൺ. ഇലക്ട്രോൺ ന്യൂക്ലിയസിൻ്റെ അകത്താണോ? അല്ല. ആ ന്യൂക്ലിയസിനെ പിളർന്നാൽ അത് രണ്ട് രണ്ടായിട്ട് പിളരും, അല്ലേ? രണ്ടായിട്ട് പിളരുമ്പോൾ ആ അത് രണ്ട് മൂലകങ്ങളായിട്ട് മാറില്ലേ? അതിൻ്റെ ആ പിളരുമ്പോൾ കുറച്ച് മാസ് മാറ്റർ അധികമായിട്ട് വരും. ആ മാസ് വലിയൊരു എനർജിയായിട്ട് മാറും. ആ എനർജിയാണ് ആറ്റം ബോംബ് സ്ഫോടനം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇതിന് ഇതിന് ന്യൂക്ലിയർ ഫിഷൻ എന്നാണ് പറയുക. ഫിഷൻ ഫിഷൻ എന്ന് പറഞ്ഞാൽ പിളർക്കുക. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കാര്യമുണ്ട്, ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയും. ഇതേപോലെ തന്നെ രണ്ട് ഹൈഡ്രജൻ ന്യൂക്ലിയസുകളെ പരസ്പരം ഫ്യൂസ് ചെയ്ത് ഒന്നാക്കി മാറ്റും. ആ ഒന്നാക്കി മാറ്റുമ്പോഴും അവിടെ കുറച്ച് എനർജി, കുറച്ച് മാസ് അധികം വരും. ആ മാസ് എനർജിയായി മാറും. ആ എനർജിയായി മാറുന്നതാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ ഹൈഡ്രജൻ ബോംബ് ഹൈഡ്രജൻ ബോംബ് എന്ന് കേട്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ് ഹൈഡ്രജൻ ബോംബ് എന്ന് പറയുന്നത്? ഇതാണ്, ഹൈഡ്രജനാണ് കൊടുക്കുന്നത്. ഈ ഇതുപോലെയുള്ള ന്യൂക്ലിയർ ഫ്യൂഷൻ വഴിയാണ് സൂര്യനിലും നക്ഷത്രങ്ങളിലും എല്ലാം ഊർജമുണ്ടാകുന്നത്. അവിടെയുള്ള ഹൈഡ്രജൻ ഇങ്ങനെ ഫ്യൂസ് ചെയ്ത് ഒന്നായി ഹീലിയമായിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് വരുന്ന മാസ് എനർജിയായി പുറത്തേക്ക് പോകുന്നു, ഹീറ്റായി പുറത്തേക്ക് പോകുന്നു. അത് നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ എന്ത് പറ്റും?
നമ്മൾ കാറിൻ്റെ അകത്ത് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് ഇവിടുന്ന് കോഴിക്കോടിന് പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? പെട്രോൾ തീരും. പെട്രോൾ അടിച്ചില്ലെങ്കിൽ വണ്ടി വഴി കിടക്കും, ഇല്ലേ? നിങ്ങൾക്കറിയോ, സൂര്യന്റെ ആയുസ് പകുതി തീർന്നു. വലിയ പ്രശ്നമാണ്. ഇനി അഞ്ഞൂറ് കോടി വർഷം കൂടെ ഉള്ളൂ സൂര്യൻ. വെറും അഞ്ഞൂറ് കോടി വർഷം കൂടെ സൂര്യൻ ഇനിയും ജീവിച്ചിരിക്കുള്ളൂ. നമുക്ക് സമാധാനമുണ്ടല്ലേ? അല്ലേ? അപ്പോ ഈ അഞ്ഞൂറ് കോടി വർഷം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിലെ ഹൈഡ്രജൻ തീരും. ഹൈഡ്രജൻ മുഴുവൻ ഹീലിയമായിട്ട് മാറും. പിന്നെ ഒന്നും ചെയ്യാനില്ല. അങ്ങനെ സൂര്യൻ ചുരുങ്ങും. ചുരുങ്ങി അങ്ങനെ സൂര്യൻ വൈറ്റ് ഡ്വാർഫ്, വെള്ളക്കുള്ളൻ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ചുരുങ്ങുന്നതിന് മുമ്പ് ഇതാദ്യം ഈ മരണവെപ്രാളത്തിൽ ഇതൊന്ന് വികസിക്കും ഭയങ്കരമായിട്ട്. അങ്ങനെ വികസിക്കുന്ന കൂട്ടത്തിൽ ഈ ഭൂമിയൊക്കെ അതങ്ങ് വിഴുങ്ങും. അങ്ങനെ ഭൂമിയും ഇല്ലാതാവും. പിന്നെ സൂര്യൻ അതിലേക്ക് അങ്ങോട്ട് ചുരുങ്ങി വൈറ്റ് ഡ്വാർഫ് എന്ന് പറയുന്ന ഒരവസ്ഥയിൽ തീരും. എന്നാൽ സൂര്യനേക്കാൾ വലിയ നക്ഷത്രങ്ങളുണ്ട്. സൂര്യനേക്കാൾ ഒരു വൺ പോയിന്റ് എയ്റ്റ് ടൈംസ് വലിപ്പമുള്ള മാസുള്ള നക്ഷത്രങ്ങൾ. അതും ഇങ്ങനെയല്ല, അത് അതിവേഗം ചുരുങ്ങും ഉള്ളിലേക്ക്. ഹൈഡ്രജൻ തീർന്നു കഴിഞ്ഞാൽ ആ ചുരുങ്ങൽ സഹിക്കാൻ വയ്യാതെ ഒരു ഒരു പരിധി കഴിയുമ്പോൾ ഇത് ഭൂം പൊട്ടി അങ്ങോട്ട് തെറിക്കും. സൂപ്പർനോവ എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് സൂപ്പർനോവ. അത് സൂര്യൻ ഒരിക്കലും സൂപ്പർനോവയുടെ അവസ്ഥയിലെത്തില്ല. കാര്യം സൂര്യൻ അത്രയ്ക്ക് മാസില്ല. എന്നാൽ സൂര്യനേക്കാൾ ഇതുപോലെ വലിയ മാസുള്ള നക്ഷത്രങ്ങൾക്ക് ഇങ്ങനെയാണ് സംഭവിക്കുക. അതുകൊണ്ട് സൂര്യൻ മരിക്കും, ഭൂമിയും മരിക്കും. സൂര്യനെ ഭൂമിയെ സൂര്യൻ വിഴുങ്ങും. ഈ മുങ്ങിത്താഴാൻ പോകുന്നവരെ മരണവെപ്രാളത്തിൽ കൈ കിട്ടുന്നതെല്ലാം കാണുന്നവരെല്ലാം കയറി പിടിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ അടുത്തുള്ളതിനെ എല്ലാം പുള്ളിയെ പിടിക്കും. ഇതാ വേറെന്താണ്? ക്ലിയർ ആയോ?
ഇപ്പൊ കുട്ടി പറഞ്ഞില്ലേ സൂര്യൻ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ടെന്ന്.
ആ ആ
അപ്പൊ ഞാൻ ഇങ്ങനെ വീഡിയോസ് നോക്കുമ്പോ ഒരു വീഡിയോ കണ്ടു. അപ്പൊ അതിൽ പറയുന്നത് ഈ സൂര്യൻ പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പേ തന്നെ എർത്തിനെ വേറൊരു സൂര്യനിലേക്ക് ഇങ്ങനെ പുഷ് ചെയ്ത് വിടാനുള്ള
അതിനടുത്ത് നമ്മുടെ അടുത്ത് എനിക്കതറിയില്ല, എന്തായാലും നമ്മുടെ അടുത്ത് വേറെ സൂര്യനൊന്നും ഇല്ല.
അല്ല, അത് കൊറേ
ഇതാണ് ഞാൻ ഞാൻ ഇതാണ് സംഭവിക്കുക. കാര്യം തള്ളിവിടുകയല്ല, ഇത് ഇത് വികസിക്കും. വികസിച്ചിട്ട് ഇതിൻ്റെ അടുത്തുള്ള ഗ്രഹങ്ങളെ മുഴുവനും ഇത് അത് ഉള്ളിലേക്ക് എടുക്കും. കാര്യം സൂര്യൻ ഇത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റാർ എത്ര ദൂരെയാണ് കിടക്കുന്നതെന്നറിയോ?
കുറേ ലൈറ്റ് ഇയേഴ്സ്.
പ്രോക്സിമ സെന്റോറി എന്ന് പറയുന്നതാണ് സൂര്യൻ കഴിഞ്ഞാൽ അടുത്ത നക്ഷത്രം, പ്രോക്സിമ സെന്റോറി. അത് കിടക്കുന്നത് ഇരുപത് പ്രകാശ വർഷം അകലെയാണ്. ലൈറ്റ് ഇയേഴ്സ്. എന്താണ് ലൈറ്റ് ഇയേഴ്സ് അറിയാമോ? ലൈറ്റിന്റെ സ്പീഡ് എത്ര? ഏ ലൈറ്റിന്റെ സ്പീഡ് പറ. ആ three lakh in one second. ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ. അങ്ങനെ ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ വെച്ചിട്ട് ഒരു മിനിറ്റ് കൊണ്ട് എത്ര പോകുന്നുണ്ടാവും? മൂന്ന് ലക്ഷം into three lakhs into sixty. ഒരു മണിക്കൂർ കൊണ്ട് എത്ര പോകുന്നുണ്ടാവും? Into again into sixty. ഒരു ദിവസം കൊണ്ട് എത്ര പോകുന്നുണ്ടാവും? Again into twenty four. Again ഒരു മാസം കൊണ്ട് എത്ര പോകുന്നുണ്ടാവും? Again into thirty. ഒരു വർഷം കൊണ്ട് എത്ര പോകുന്നുണ്ടാവും? ഇൻറ്റു വീണ്ടും ട്വൽവ്. അത്രയും ദൂരമാണ് ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത്, അല്ലേ? അങ്ങനെ ഇരുപത് പ്രകാശവർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? ഇപ്പോൾ നമ്മൾ കാണുന്ന പ്രോക്സിമ സെന്റോറി എന്ന് പറഞ്ഞ നക്ഷത്രം ഇപ്പോഴത്തെ നക്ഷത്രമല്ല കാണുന്ന, ഇരുപത് വർഷം മുമ്പുള്ള നക്ഷത്രമാണ് നമ്മൾ കാണുന്നത്. ഇരുപത് കൊല്ലം മുമ്പുള്ള നക്ഷത്രമാണ് കാണുന്നത്. ഇപ്പൊ പ്രോക്സിമ സെന്റോറിൽ ചെന്ന് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ ഒന്നും കാണാൻ പറ്റില്ല. കാര്യം നിങ്ങളൊന്നും ജനിച്ചിട്ടില്ല. നിങ്ങൾ ജനിച്ചപ്പോഴത്തെ പ്രകാശം അവിടെ എത്തിയിട്ടില്ല ഇതുവരെ. ഇരുപത് വയസ്സുള്ള ഒരാളെ ഒരു കൊച്ചു കുഞ്ഞായിട്ട് കാണാൻ പറ്റും. ഒരായിരം ആയിരത്തഞ്ഞൂറ് പ്രകാശവർഷമുള്ള നക്ഷത്രങ്ങളിൽ നിന്ന് നോക്കിയാൽ ഇവിടെ അശോകനും ചന്ദ്രഗുപ്തനും ഒക്കെ ഭരിക്കുന്നത് കാണാൻ പറ്റും. കാര്യം അന്ന് ഇവിടുത്ത് പോയ പ്രകാശം ഇപ്പോഴവിടെ എത്തിയിട്ടേ ഉള്ളൂ. നമ്മളിപ്പോൾ കാണുന്നത് ഈ ആയിരം വർഷം മുമ്പുള്ള നക്ഷത്രത്തിനാണ്. ഇപ്പൊ അതിന് എന്ത് സംഭവിച്ചു നമുക്കറിയില്ല. രസമുണ്ട് ആലോചിക്കുമ്പോ അല്ലേ? ഏ പട്ടാവുന്നതാണോ? ഓക്കെ, എനിത്തിങ് എൽസ്?
നമ്മള്
പറ മോളെ.
ഫസ്റ്റ് ഡയമെൻഷൻ എന്ന് പറയുമ്പോ ഒരു വര.
ഏ
അല്ല, ഞാൻ രണ്ട് ദിവസമായി കുറച്ച് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അപ്പൊ സാറായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റൂലെന്ന് വെച്ച് ഞാൻ ചോദിക്കുന്നതാണ്.
ആ
ഫസ്റ്റ് ഡയമെൻഷൻ ഒരു വരയും സെക്കൻഡ് ഡയമെൻഷൻ എന്ന് പറയുമ്പോൾ ഒരു ഏരിയയും നമ്മൾ തേർഡ് ഡയമെൻഷൻ ഉള്ളവര് ഒരു ഫോർത്ത് ഡയമെൻഷൻ ഉള്ളവർക്ക് ഈ ടൈമൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ ആ വോളിയം വോളിയം ആവും. ഫോർത്ത് ഡയമെൻഷനായിട്ട് കാണുന്നത് ടൈമിനെയാണ്. ടൈമിനെയാണ് ഫോർത്ത് ഡയമെൻഷൻ എന്ന് പറയുന്നത്.
അങ്ങനെയുള്ള ഗ്രഹങ്ങളില്ലേ ഫോർത്ത് ഡയമെൻഷൻ ഉള്ള ഗ്രഹങ്ങളുണ്ടാവില്ലേ?
ഫോർത്ത് ഡയമെൻഷൻ ഫോർത്ത് ഡയമെൻഷൻ എല്ലായിടവും ഉണ്ട്. ഫോർത്ത് ഡയമെൻഷൻ ഉള്ള ഗ്രഹങ്ങളെന്നല്ല, നമ്മുടെ ഇവിടെയുണ്ട് ഫോർത്ത് ഡയമെൻഷൻ. ഫോർത്ത് ടൈം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് വ്യത്യസ്തമായൊരു സംഭവമല്ല. അതാണ് ആ ഐൻസ്റ്റീൻ പറയുന്ന തിയറി ഓഫ് റിലേറ്റിവിറ്റി. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ലെവലിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് കഴിയണം. ഫോർത്ത് ഡയമെൻഷൻ ഉണ്ട്. ടൈം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന്, നമ്മളെങ്ങനെയാണ് സമയത്തിനെ മനസ്സിലാക്കുന്നത്? മൂവ്മെന്റ്സിൽ കൂടെ മാത്രമാണ്, അല്ലേ? ക്ലോക്കിന്റെ സൂചി മൂവ് ചെയ്യുന്നു. എന്നാൽ ടൈം എന്ന് പറയുന്നത് ഇതിനൊക്കെ അപ്പുറമാണ്. വളരെ സ്പീഡിൽ പോകുമ്പോൾ, ലൈറ്റിന്റെ വെലോസിറ്റിയിൽ പോകുമ്പോൾ നമ്മൾ സഞ്ചരിക്കുക എന്ന് വിചാരിക്കുക, ടൈം എന്ന് പറയുന്നത് ഇല്ല, സീറോയാണ്. അതായത് നിങ്ങളിപ്പോൾ ഈ പ്രായത്തിൽ നിങ്ങളെ ഒരു ബഹിരാകാശ വാഹനത്തിൽ കയറ്റി ടൈമിൻ്റെ ഈ ലൈറ്റിന്റെ സ്പീഡിൽ വിട്ടാൽ നിങ്ങൾക്ക് പ്രായം കൂടില്ല. ഒരായിരം വർഷം കഴിഞ്ഞാലും നിങ്ങൾ നിങ്ങളെപ്പോലെ ഇരിക്കും. മനസ്സിലായല്ലോ? നിങ്ങൾ ലൈറ്റ് ലൈറ്റിന്റെ സ്പീഡിലുള്ള ഒരു സ്പേസ് ക്രാഫ്റ്റിൽ കയറി നിങ്ങൾ പോയി ഒരായിരം വർഷം കഴിഞ്ഞ് ഇവിടെ വന്നാലും നിങ്ങൾ നിങ്ങളെപ്പോലെ ഇരിക്കും. നിങ്ങൾ മനസ്സിലാക്കുക പോലും ഇല്ല ഇത്രയും കാലം കഴിഞ്ഞു പോയി എന്ന്. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഭൂമി ഇങ്ങനൊന്നും ആയിരിക്കില്ല. ഇന്റർസ്റ്റെല്ലാർ എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, കണ്ടാണോ?
കണ്ടിട്ടുണ്ട്.
കണ്ടാണ്? എന്താ അതിൻ്റെ അകത്ത്?
ആ.
ഒരു മനുഷ്യൻ പോയിട്ട് വരുമ്പം അദ്ദേഹത്തിന്റെ മകള് വയസ്സായി വന്നു. അത് തന്നെ, അത് തന്നെ. അദ്ദേഹം യുവാവായിട്ട് തന്നെ ഇരിക്കുന്നു. പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ കൊച്ചു, അദ്ദേഹം പോകുമ്പോൾ കൊച്ചു കുഞ്ഞായിരുന്ന മകള് വയസ്സായിരിക്കുന്നു. അതല്ലേ? അതാ.